Hello everyone, this is Miss Sridevi. നമ്മൾ Arithmetic Sequence എന്ന ചാപ്റ്റർ ഇതിനു മുന്നേ പഠിച്ചായിരുന്നു അല്ലേ? അപ്പം അതിൻ്റെ തന്നെ ഒരു ബാലൻസ് പോർഷൻ എന്ന് പറയാം. ഇതൊരു പുതിയ ചാപ്റ്റർ തന്നെയാണ്, chapter three, arithmetic sequences and algebra. Okay, എന്താണ് Arithmetic Sequences and algebra? Okay, നമ്മൾ ആ നേരത്തെ നമ്മൾ പഠിച്ച ചാപ്റ്ററിൻ്റെ ഒക്കെ കുറച്ച് ബാലൻസ് ആയിട്ട് വരും. അപ്പം അതിൻ്റെ അകത്ത് കോൺസെപ്റ്റും എന്ത് വേണം, Arithmetic Sequence എന്ന ചാപ്റ്ററിലെ കോൺസെപ്റ്റ്സ് ഒക്കെ നമുക്കിവിടെ വേണം. ഓക്കെ, അപ്പോൾ ചെറിയൊരു ചാപ്റ്റർ, കുറച്ച് കാര്യങ്ങളെ നമുക്ക് പഠിക്കാനുള്ളൂ. പക്ഷെ ക്വസ്റ്റ്യൻസ് കുറച്ചുണ്ട്, നമുക്ക് നോക്കാം. അപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ കഴിഞ്ഞ ചാപ്റ്റർ എന്ന് വെച്ചാൽ Arithmetic Sequence എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞായിരുന്നു ഒരു nth term കണ്ടുപിടിക്കാനുള്ള ഫോർമുല അല്ലേ? Nth term കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്തായിരുന്നു? എക്സ് എൻ ആണ് nth term എങ്കിൽ X n is equal to, ഇപ്പം ഫസ്റ്റ് ടേമിന് എനിക്ക് എങ്ങനെ കൊടുക്കാം? എ എന്നോ എഫ് എന്നോ കൊടുക്കാം അല്ലെ ഫസ്റ്റ് ടേമിന്. അപ്പൊ ഞാൻ എഫ് എന്ന് കൊടുത്തു. അപ്പം F plus N minus one into D അല്ലേ? ഇനി ഇതിനെ ഞാൻ എഫ് പ്ലസ് ഈ ഡിനകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഡി എൻ മൈനസ് ഡി, ഡിനകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്താ. ഇനി ഇവിടെ ഞാൻ ഈ ഡി ഒന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതുക. അപ്പൊ X n is equal to D n ആദ്യം എഴുതി, എന്നിട്ട് എന്താണ് ഇവിടെ എഫ് അല്ലേ, അപ്പൊ പ്ലസ് എഫ് മൈനസ് ഡി എന്ന് എഴുതി. എന്നിട്ട് ഇതിനെ ഞാനൊന്ന് ഗ്രൂപ്പ് ചെയ്ത്. ഓക്കെ, അപ്പൊ നോക്കിക്കേ, X n is equal to D n plus F minus D. ഈ ഡി എൻ എന്ന് പറയുന്നത് എൻ ഡി ഇൻറ്റു എൻ ആണ്. എന്നിട്ട് ഞാൻ D is equal to A എന്നും കൊടുത്ത്, let D is equal to A എന്നും ആൻഡ് എഫ് മൈനസ് ഡി എന്ന് പറയുന്നത് എന്താണ്, ബി എന്നും കൊടുത്ത്. അപ്പൊ നമുക്ക് എന്ത് വരും? X n is equal to A n plus, ഇപ്പൊ ഡിയുടെ സ്ഥാനത്ത് എ കൊടുത്ത് A n plus F minus D എന്ത് വരും? ബി വരും. ഓക്കെ, അപ്പൊ എന്താ X n is equal to A n plus B, where D is equal to A, അല്ല അല്ലെങ്കിൽ A is equal to D and B is equal to F minus D. ഇനി നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ഇതേപോലെ ഒരു ഇത് ഇതിപ്പോ ഒരു ആൾജിബ്രൈക് ഫോമിലാണ് കിടക്കണം അല്ലെ, ആൾജിബ്രൈക് വേരിയബിൾ ഫോമിലൊക്കെ കിടക്കണം. അപ്പൊ ഇതേപോലെ നമ്മൾ വരുന്ന സീക്വൻസിന്റെ ആൾജിബ്രൈക് ഫോമാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോണത്. ഓക്കെ, നമുക്ക് അതിന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
അപ്പൊ അതെങ്ങനെയാ നമുക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ ഇതെങ്ങനെയാന്ന് കൂടുതൽ മനസ്സിലാവും. Find the algebraic form of the arithmetic sequences given below. ഈ തന്നിരിക്കുന്ന അരിത്മെറ്റിക് സീക്വൻസസിന്റെ ആൾജിബ്രൈക് ഫോം കണ്ടുപിടിക്കണം. അപ്പൊ നോക്കിക്കേ, ആദ്യം എന്താ വൺ സിക്സ് ലെവൻ സിക്സ്റ്റീൻ അല്ലേ? അപ്പൊ ആൾജി വൺ സിക്സ് ലെവൻ സിക്സ്റ്റീൻ. അപ്പൊ ഞാൻ ആ ആൾജിബ്രൈക് സോറി ആ സീക്വൻസ് ഒന്നുകൂടി എഴുതാം. വൺ സിക്സ് ലെവൻ സിക്സ്റ്റീൻ അല്ലേ? ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഇതില് കോമൺ ഡിഫറൻസ് എന്ത് വരും? കോമൺ സിക്സ് മൈനസ് വൺ ഇവിടെ ഫൈവ് ആ, ലെവൻ മൈനസ് സിക്സും ഇവിടെ ഫൈവ് തന്നെ വരും അല്ലേ? അപ്പൊ എന്താണ് D is equal to five എന്ന് വരും അല്ലേ? അപ്പൊ D is equal to five എന്നും വരും. പിന്നെന്താ ഫസ്റ്റ് ടേം എന്താ? ഫസ്റ്റ് ടേമിന് ഞാൻ എഫ് എന്ന് ഡിനോട്ട് ചെയ്യും. F is equal to one അല്ലേ? ഫസ്റ്റ് ടേം വൺ ആ. ഇനി നമ്മുടെ ആൾജിബ്രായിക് ഫോമിൻ എങ്ങനെയാ ജനറൽ ഫോമിൽ എന്തായിരുന്നു? X n is equal to A n plus B. A എന്ന് പറഞ്ഞാൽ എന്താണ്? എ എന്ന് പറയണത് ഡി. ഇവിടുത്തെ ഡി എന്താണ്? ഫൈവ്. ഇനി അടുത്ത എന്താ? F. F is equal to one എന്നുണ്ട് അല്ലേ? സോറി, എഫ് അല്ല, എഫ് വൺ ആണ്. ഓക്കെ, പക്ഷെ നമുക്കിവിടെ എന്താ ഇനി അടുത്തത് ബിയുടെ വാല്യൂ വേണം അല്ലേ? ബി എന്താണ്? B is equal to F minus D അല്ലേ? F minus D. F എന്താണ് നമ്മുടെ first term? One minus five അല്ലേ? One minus five. അപ്പൊ എത്ര വരും? One minus five minus four. Okay, B is equal to minus four എന്ന് വരും. അപ്പൊ നമുക്ക് നോക്കിക്കേ, നമ്മുടെ ഫോർമുല എന്താ? X X n is equal to A n plus B. ഇതിങ്ങോട്ട് substitute ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ എന്താണ്? X n is equal to A എന്താണ്? Five. Five into n. N അറിയോ നമുക്ക്? എൻ വേണ്ട, എത്ര ടേംസ് ഉണ്ടെന്നൊന്നും അറിയില്ലല്ലോ. Plus minus four. Okay, ഇനി ഇതൊന്നുകൂടി സിംപ്ലിഫൈ ചെയ്തെഴുതാലോ. എങ്ങനെ വരും? X n is equal to five into n five n plus into minus minus four. Okay, ഇതാണ് എന്താ ആ തന്നിരിക്കുന്ന വൺ സിക്സ് ലെവൻ സിക്സ്റ്റീൻ എന്ന് പറഞ്ഞ അരിത്മെറ്റിക് സീക്വൻസിന്റെ ആൾജിബ്രൈക് ഫോം. ഓക്കെ, ഇനി എൻ ഈക്വൽ ടു വൺ എന്ന് കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടും? എക്സ് വൺ കിട്ടും. Okay, X one is equal to five into one minus four. അപ്പൊ five one are five, five minus four one. അപ്പൊ എക്സ് വൺ വൺ എന്ന് കിട്ടും. എൻ ഈക്വൽ ടു ടു കൊടുക്കുമ്പോൾ എന്താണ്? സെക്കൻഡ് ടേം കിട്ടും. അല്ല, എന്നിന്റെ സ്ഥാനത്ത് ടു കൊടുത്താൽ അങ്ങനെ അങ്ങനെ അടുത്തടുത്ത ടേംസ് കിട്ടും. ഓക്കെ, ഇപ്പൊ ജനറൽ ഫോമില്ല, അപ്പൊ ആ സീക്വൻസിന്റെ ജനറൽ ഫോമാണ്. Okay, algebraic form. ഇനി അടുത്തത് എന്താ?
അടുത്ത് one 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 by two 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 one by two അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം എന്തായിരുന്നു ആദ്യം one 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 by two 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 one by two etcetera. എന്ന് വെച്ചാൽ എന്താ വൺ വൺ പോയിന്റ് ഫൈവ് അല്ലേ? ഇതെന്താണ് one one point five two two point five decimal ഫോമിൽ എഴുതുമ്പോൾ അല്ലേ? വൺ വൺ ബൈ ടു എന്ന് ഒന്നര എന്ന് പറയുമ്പോൾ വൺ പോയിന്റ് ഫൈവ് തന്നെയല്ലേ? ഓക്കെ, ഇതങ്ങനെ പോകും. അപ്പൊ ഇവിടെ എന്താണ് കോമൺ ഡിഫറൻസ് വരിക? വൺ പോയിന്റ് ഫൈവിൽ നിന്ന് വൺ പോയാൽ സീറോ പോയിന്റ് ഫൈവ് അല്ലേ? Common difference zero point five. First term എന്താണ്? വൺ. നമ്മുടെ ആൾജിബ്രൈക് ജനറൽ ഫോം എന്താണ്? എ എൻ പ്ലസ് ബി അല്ലേ? എ എൻ എ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കോമൺ ഡിഫറൻസ് അല്ലേ? Zero point five zero point five plus B is equal to B എന്താണ്? എഫ് മൈനസ് ഡി അല്ലേ? B is equal to F minus D. എന്താണ് F? One. One minus D എന്താണ്? Zero point five. അപ്പം ഒന്നിന്ന് അര പോയാ എന്താ തന്നെയാ? അര തന്നെ അല്ലേ? വണ്ണിന്ന് സീറോ പോയിന്റ് ഫൈവ് പോയാ സീറോ പോയിന്റ് ഫൈവ് തന്നെ. അപ്പം ഇവിടെ ഒരു എൻ ഉണ്ട്, സീറോ പോയിന്റ് ഇവിടുത്തെ എ എൻ സീറോ. അപ്പം നമുക്ക് ബി എന്ത് കിട്ടി? ഇവിടെയും സീറോ പോയിന്റ് ഫൈവ് കിട്ടി. അപ്പം എന്താ? Zero point five into N plus one X N is equal to. ഇതാണ് ഇവിടുത്തെ ഈ സീക്വൻസിന്റെ ആൾജിബ്രൈക് ഫോം. എളുപ്പമല്ലേ ആൾജിബ്രൈക് ഫോം കണ്ടുപിടിക്കാൻ? ഓക്കെ, അപ്പൊ എന്താണ് എ എന്ന് പറയുന്ന കോമൺ ഡിഫറൻസ് ആയിട്ട് എടുക്കുക, ബി എന്ന് പറയുന്ന എഫ് മൈനസ് ഡി. എഫ് എന്താണ്? First term, D common difference. Okay okay. The terms of some arithmetic sequences in two specified positions are given below. Find the algebraic form of each. അപ്പൊ എന്താ, രണ്ട് പൊസിഷൻസിൽ കിടക്കുന്ന ഒരു അരിത്മെ ഒരു അരിത്മെറ്റിക് സീക്വൻസിൽ രണ്ട് പൊസിഷൻസിൽ കിടക്കുന്ന ടേംസ് തന്നിട്ടുണ്ട്. നമ്മൾ എന്താ അതിന്റെ ആൾജിബ്രൈക് ആ സീക്വൻസിന്റെ ആൾജിബ്രൈക് ഫോം കണ്ടുപിടിക്കണം. അപ്പൊ എങ്ങനെയാ? ഫസ്റ്റ് ടേം എക്സ് വൺ എന്നും പറഞ്ഞുകൊണ്ട് ഫൈവ് തന്നു അല്ലേ? എക്സ് പിന്നെന്താണ് എക്സ് ടെൻ എന്നും പറഞ്ഞ് ട്വന്റി ത്രീ തന്നു. ഞാൻ വേറൊരു ഇതിലോട്ട് എഴുതാം. എക്സ് വൺ ഫൈവും X ten twenty three, X ten twenty three. Okay, ഇനി രണ്ട് ടേംസ് ഉണ്ടല്ലോ, നമുക്കിപ്പോ കോമൺ ഡിഫറൻസ് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. നമുക്കറിയാം അല്ലെ, arithmetics and arithmetic sequence and എന്ന് പറയുന്ന ആ ചാപ്റ്ററിൽ നിന്ന് നമ്മൾ പഠിച്ചായിരുന്നു എന്താ term difference by position difference. അപ്പൊ എന്താ ഡി എന്താണ് term difference by position difference.
അപ്പൊ എന്ത് വരും? ടേം ഡിഫറൻസ് എന്ത് വരും? X ten minus X one by ten minus one. എന്താണ് X ten? Twenty three minus X one five, ten minus one nine. അപ്പൊ ട്വന്റി ത്രീന്ന് ഫൈവ് പോയാൽ എത്രയായിരിക്കും? എയ്റ്റീൻ. എയ്റ്റീൻ ബൈ നയൻ ഇവിടെ ടു വരും. ഓക്കെ, അപ്പൊ നമുക്ക് ടു കിട്ടി, ഡിഫറൻസ് ടു കിട്ടി. ഇനി എന്താണ് നമുക്ക് ഫസ്റ്റ് ടേം ഫൈവ് എന്നുണ്ട് അല്ലേ? ഫസ്റ്റ് ടേം ഫൈവ് എന്ന് പറയുമ്പോൾ എഫ് എന്താകും? എഫ് ഫൈവ് ആകും അല്ലേ ഫസ്റ്റ് ടേം. ഇനി കോമൺ ഡിഫറൻസ് ടു എന്നുണ്ട്. നമ്മുടെ ഫോർമുല ആൾജിബ്രൈക് ഫോം എങ്ങനെയാ? എ എൻ പ്ലസ് ബി അല്ലേ? എ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ common difference two n plus b എന്താണ്? എഫ് മൈനസ് ഡി അല്ലേ? B is equal to F minus D. അപ്പൊ എത്രയാ? എഫ് എന്ന് പറയുന്നത് ഫൈവ് മൈനസ് ടു, അപ്പൊ എത്ര? ത്രീ വരും. അപ്പൊ two n plus three, X n is equal to two n plus three. Okay, അപ്പൊ ആ സീക്വൻസിന്റെ ആൾജിബ്രൈക് ഫോം ഇതാ. ഇനി അടുത്ത എന്താണ്? ഫിഫ്ത്ത് ടേം നമുക്ക് ഫിഫ്ത്ത് ടേം നമുക്ക് ടെൻ ആയിട്ടും തന്നിട്ടുണ്ട് അല്ലെ? എക്സ് ഫൈവ് എന്നുള്ളത് ടെണ്ണും എക്സ് ടെൻത്ത് ടേം അല്ലെ, എന്ന് വെച്ചാൽ ടെൻത്ത് ടേം നമുക്ക് ഫൈവ് എന്നും തന്നു അല്ലെ? ഫിഫ്ത്ത് ടേം ടെൻ എന്നും ടെൻത്ത് ടേം ഫൈവ് എന്നും തന്നു. ഓക്കെ, ഞാനിവിടെ ഒന്നുകൂടി എഴുതാം. ടെണ്ണും ടെൻത്ത് ടേം ഫൈവും. അപ്പൊ കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ അറിയാലോ, എന്താണ്? Term difference by position difference. അപ്പൊ എത്ര വരും? ടേം ഡിഫറൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഏതാ? X ten minus X five by ten minus five is equal to X ten എന്ന് പറയുന്നത് ഫൈവ് മൈനസ് എക്സ് ഫൈവ് എന്ന് പറയുന്നത് ten by ten minus five five. Okay, ഇനി ഫൈവ് എന്ന് പറഞ്ഞാൽ ഫൈവ് മൈനസ് ടെൻ എന്ന് പറയുമ്പോൾ negative five by five is equal to negative one. Okay, അപ്പൊ നമ്മുടെ കോമൺ ഡിഫറൻസ് എന്താണ്? Negative one. Okay, ഇനി ഫസ്റ്റ് ടേം നമുക്ക് എക്സ് ഫൈവ് ആണ് നമുക്ക് ടെൻ എന്ന് തന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് ടേം കണ്ടുപിടിക്കണം അല്ലേ? നമ്മുടെ ആൾജിബ്രൈക് ഫോമിന് എന്താണ് ഫസ്റ്റ് ടേം ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാം. അപ്പൊ നമുക്ക് ഈ എക്സ് ഫൈവ് എന്ന് പറഞ്ഞ nth term formula വെച്ച് തന്നെ നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, എത്രയാ? X five is equal to എന്താ നമ്മൾ പറഞ്ഞില്ലേ X n is equal A n is equal to A plus n minus one into d എന്ന് പറഞ്ഞ് നേരത്തെ കണ്ടുപിടിച്ചു. അപ്പൊ ഞാൻ എയുടെ സ്ഥാനത്ത് ഇവിടെ എക്സ് കൊടുക്കും. അപ്പൊ X n is equal to X one plus n minus one into d. Okay, n my എന്നിന്റെ സ്ഥാനത്ത് എന്ത് കൊടുക്കാം? എനിക്ക് ഫൈവ് കൊടുക്കാം അല്ലേ? ഫൈവ്. അപ്പൊ എന്താ എക്സ് ഫൈവ് നമുക്കറിയാം. എക്സ് ഫൈവ് എന്ന് പറഞ്ഞാൽ ടെൻ ആ അല്ലേ? എക്സ് വൺ നമുക്കറിയില്ല. Five minus one four into d എത്രയാണ്? ഫോർ ഇൻറ്റു ഡി എന്ന് നമുക്ക് നമുക്ക് മൈനസ് വൺ എന്ന് കിട്ടി അല്ലേ? അപ്പൊ ten is equal to X one, four into minus one minus four. Okay, അപ്പൊ എത്രയാ? X one is equal to ten plus four is equal to എത്രയാ? ഫോർട്ടീൻ. അപ്പൊ നമുക്കെന്താ എക്സ് വൺ ഫോർട്ടീൻ എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ എക്സ് വൺ ഫോർട്ടീൻ കിട്ടി. ഇനി നമുക്ക് എന്താണ് എക്സ് വൺ എന്ന് പറയുന്നത്? എന്താണ് നമ്മുടെ ഫസ്റ്റ് ടേം എന്ന് വെച്ചാൽ എന്താ? എഫ് എന്ന് എടുക്കാം അല്ലെ? F is equal to fourteen ഉണ്ട്. നമ്മൾ ഡി കണ്ടുപിടിച്ചായിരുന്നല്ലോ കോമൺ ഡിഫറൻസ്, അത് എത്ര? നെഗറ്റീവ് വൺ അല്ലേ? അപ്പൊ നെഗറ്റീവ് വൺ കിട്ടി. ഇനി X n is equal to A n plus B അല്ലേ? എ എന്ന് പറയുന്നത് എന്താണ്? എ എന്ന് പറയുന്നത് സോറി എ എന്ന് പറയുന്നത് നമുക്ക് ഡി ആണ് അല്ലേ? A is equal to D is equal to minus one. അപ്പൊ എന്താ minus one into n plus B എന്ത് വരും? B is equal to F minus D. F എന്താണ്? Fourteen minus minus one. D എന്ന് പറഞ്ഞാൽ മൈനസ് വൺ, അതുകൊണ്ട് അപ്പൊ fourteen minus of minus plus one, അപ്പൊ ഫിഫ്റ്റീൻ. ഓക്കെ, അപ്പൊ എത്രയാണ് ഇവിടെ? ഫിഫ്റ്റീൻ വരും. അപ്പം മൈനസ് എൻ പ്ലസ് ഫിഫ്റ്റീൻ വരും. X n is equal to, വേണമെങ്കിൽ X n is equal to rearrange ചെയ്ത് ഫിഫ്റ്റീൻ മൈനസ് എൻ എന്ന് എഴുതാം. ഓക്കെ, ഇതാണ് നമ്മുടെ ആൾജിബ്രൈക് ഫോം. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് കരുതുന്നു. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Prove that arithmetic sequence with first term one by three and common difference two by three contains all odd numbers but no even numbers. അപ്പൊ എന്താണ് പറയുന്നത്? ഇപ്പൊ ഒരു അരിത്മെറ്റിക് സീക്വൻസിൽ ഫസ്റ്റ് ടേമും തന്നിട്ടുണ്ട്, കോമൺ ഡിഫറൻസും തന്നിട്ടുണ്ട്. ഫസ്റ്റ് ടേം എന്താണ്? One by three. Common difference എന്താണ്? Two by three. Contains ആ അരിത്മെറ്റിക് സീക്വൻസിൽ എന്താണ് എല്ലാ ഓഡ് നമ്പേഴ്സും ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഉണ്ടോ എന്ന് നമ്മൾ പ്രൂവ് ചെയ്യണം. കണ്ടെയ്ൻസ് ഓൾ ഓഡ് നമ്പേഴ്സ്. പക്ഷെ ഒരു കാര്യവും കൂടെ പറയുന്നുണ്ട്, no even numbers. Odd numbers മാത്രമായിരിക്കണം, ഈവൻ നമ്പേഴ്സ് ഉണ്ടാവാൻ പാടില്ല. ഈ ഓഡ് നമ്പേഴ്സ് മാത്രമല്ല, ചിലപ്പോൾ എന്താണ് ഫ്രാക്ഷൻ വരാം, ഡെസിമൽ വരാം, എന്ത് വേണേലും വരാം, ഏത് ഇൻറ്റിജേഴ്സ് വേണേലും വരാം. പക്ഷെ അവിടെ എന്താ ഈവൻ നമ്പേഴ്സ് വരാൻ പാടില്ല.
അങ്ങനെ നമ്മൾ പ്രൂവ് ചെയ്യണം. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ആൾജിബ്രൈക് ഫോമിന്റെ ഇതറിയാലോ ഫോർമുല എന്താണ്? X n is equal to A n plus B അല്ലേ? എ എന്ന് പറയുന്നത് എന്താണ്? Common difference. അപ്പൊ നമുക്ക് കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാം. കോമൺ ഡിഫറൻസ് ഇവിടെ എന്താണ് നമുക്ക് തന്നിട്ടുണ്ട്? Two by three. ഇനി ഫസ്റ്റ് ടേം എഫ് അല്ലേ? ഫസ്റ്റ് ടേം എഫ് എന്താണ്? One by three. ഇനി X n is equal to A എന്താണ്? നമ്മൾ ഡി ആയിട്ട് എടുക്കും അല്ലെ? എന് ഡി ആയിട്ട് എടുത്ത് അപ്പൊ two by three plus B എന്താണ്? F minus D. F എന്താ? One by three. One by three minus D എന്താണ്? ഡി എന്ന് പറയുന്നത് two by three. One minus two minus one by three. Okay, അപ്പൊ നമുക്കിവിടെ എന്താ? മൈനസ് വൺ ബൈ ത്രീ. ഇവിടെ ഒരു എൻ ഉണ്ട്. അപ്പൊ two by three n plus into minus minus ആവും അല്ലേ? മൈനസ് വൺ ബൈ ത്രീ എന്നാവും. അപ്പൊ ഇത് ഞാൻ ഒന്ന് ഒന്നുകൂടി എടുത്തെഴുതാം. എന്താണ്? X n is equal to two by three n minus one by three. X n is equal to two by three n minus one by three. ഇനി ഡിനോമിനേറ്റേഴ്സ് സെയിം അല്ലേ? ഇവിടെയും ത്രീ ഇവിടെയും ത്രീ. അപ്പൊ എന്താ ഇത് കോമൺ ആയിട്ട് എടുക്കാം. ഉം അപ്പൊ എത്രയാ ന്യൂമറേറ്റേഴ്സിൽ എന്തൊക്കെയാ കിടക്കണം? ടു എന്നും മൈനസ് വൺ. ഓക്കെ, അപ്പൊ X n is equal to n minus one by three. ഇതാണ് നമ്മുടെ ആൾജിബ്രൈക് ഫോം. ഓക്കെ, ഇനി നോക്കിക്കേ, ഇപ്പൊ ഞാൻ എക്സ് വൺ എനിക്ക് എത്ര കിട്ടും? എക്സ് വൺ കൊടുക്കുകയാണെങ്കിൽ ടു ഇൻറ്റു വൺ എത്ര കിട്ടും? ടു ഇൻറ്റു വൺ ടു എന്ന് തന്നെ വരും. Two minus one by three എത്രയാ? Minus one by three. Sorry, minus one by three അല്ല, one by three. Two minus one one. അത് നമുക്ക് ഓൾറെഡി ഉണ്ട്. ഇനി എക്സ് ടു എന്താണ്? എക്സ് ടു എന്ന് പറഞ്ഞാൽ two two into two minus one by three is equal to four minus one. Two into two four, four minus one three by three എന്ന് പറഞ്ഞാൽ അവിടെ വൺ വന്ന് അല്ലേ? വൺ എന്താണ്? ഓഡ് നമ്പറാ അല്ലേ? അപ്പൊ എക്സ് ടുവിന് നമുക്കൊരു ഓഡ് നമ്പർ കിട്ടി. ഇനി എക്സ് ത്രീ നോക്കിക്കേ. എക്സ് ത്രീ ആണെങ്കിൽ two into three minus one by three എന്ന് വരും അല്ലേ? അപ്പം three twos are six, six minus one five. അപ്പൊ ഇവിടെ ഫൈവ് ബൈ ത്രീ എന്ന് വന്നു. ഇനി അടുത്തത് എന്താ? എക്സ് ഫോർ അല്ലേ? ഇതെവിടെ ഇരിക്കട്ടെ. നമുക്ക് എക്സ് ഫോർ എന്ന് പറയുന്നത് എന്താവും? ഇവിടെ two into four minus one by three equal to four twos are eight, eight minus one nine by three. Okay, sorry, eight eight minus one seven by three.
Seven by three. ഇനി എക്സ് ഫൈവ് എന്ത് വരും? Two into five minus one by three is equal to five twos are ten minus one, nine by three equal to nine by three എന്താണ്? ത്രീ തന്നെ അല്ലേ? ത്രീ ത്രീ ആർ നയൻ എന്ന് നമുക്കറിയാം. അപ്പൊ നോക്കിക്കേ, എക്സ് ടുവിൽ എനിക്ക് വൺ വന്നു, എക്സ് ഫൈവിൽ എനിക്ക് ത്രീ വന്നു. ഇനി നോക്കി ഇത് എങ്ങനെയാ പോണേന്ന് നോക്കാം നോക്കാം. എക്സ് സിക്സ് നോക്കിയേ, two into six minus one by three എന്ന് പറയുമ്പോൾ six twos are twelve minus one, eleven by three വന്നു. എക്സ് സെവനിൽ എങ്ങനെ വരും? Two into seven minus one by three is equal to fourteen minus one, thirteen by three എന്ന് വന്നു. X eight is equal to two into eight minus one by three is equal to eight twos are sixteen minus one, fifteen by three is equal to five. അവിടെ എക്സ് എയ്റ്റ് എത്തിയപ്പോൾ ഫൈവ്. നോക്കിക്കേ, എക്സ് ടുവിൽ എനിക്കൊരു ഓഡ് നമ്പർ വന്നു, എക്സ് ഫൈവിൽ ഒരു ഓഡ് നമ്പർ വന്നു, എക്സ് എയ്റ്റിൽ. ഇത് നോക്കിയേ, എക്സ് ടു കഴിഞ്ഞാൽ എക്സ് ഫൈവ് ആ, ഇതിൻ്റെ ഇടയിൽ എന്താ രണ്ട് ടേംസ് ഉണ്ട്. എക്സ് ഫൈവും കഴിഞ്ഞാൽ എന്താ രണ്ട് രണ്ട് ടേംസ് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഒരു ഓഡ് നമ്പർ. ആ ഓഡ് ഇനി ഈ ഓഡ് നമ്പറിൽ നിന്ന് രണ്ട് ടേംസ് കഴിയുമ്പോൾ എനിക്ക് അടുത്ത ഓഡ് നമ്പർ കിട്ടും. അപ്പൊ എന്താ ഈ സീക്വൻസ് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഓഡ് നമ്പേഴ്സ് കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ ഇവിടെ എവിടെയെങ്കിലും എനിക്ക് ഈവൻ നമ്പേഴ്സ് കിട്ടിയോ? ഇല്ല. അപ്പൊ എന്താ ഇവിടെ ഈവൻ നമ്പേഴ്സ് ഇല്ല. അപ്പൊ hence there is no even numbers നമ്മൾ പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത question, prove that the arithmetic sequence five eight eleven doesn't contain any perfect square. Okay, അപ്പം ഈ ഒരു സീക്വൻസ് ഫൈവ് എയ്റ്റ് ലെവൻ എന്ന് പറയുന്ന ഈ സീക്വൻസിൽ എന്താണ് ഒരു പെർഫെക്റ്റ് സ്ക്വയറും ഇല്ല എന്ന് നമ്മൾ പ്രൂവ് ചെയ്യണം. ഓക്കെ, അപ്പൊ അതെങ്ങനെയാ പ്രൂവ് ചെയ്യേണ്ടത്? ആദ്യം നമുക്ക് ആൾജിബ്രൈക് ഫോം നോക്കാം. ആൾജിബ്രൈക് ഫോം അപ്പം അതിന് നമുക്ക് ആവശ്യമുള്ള എന്തൊക്കെയാ? കോമൺ ഡിഫറൻസ് വേണം. അതെന്താ? എയ്റ്റ് മൈനസ് ഫൈവ് എടുക്കുമ്പോൾ എത്രയാ? എനിക്ക് ത്രീ കിട്ടി. ഓക്കെ, കോമൺ ഡിഫറൻസ് ത്രീ വന്നു. ഫസ്റ്റ് ടേം എന്താണ്? F is equal to five എന്നും ഉണ്ട്. ഓക്കെ, ഇനി എങ്ങനെയാ algebraic form? X n is equal to A n plus B. A എന്ന് പറയുന്നത് ഡി അല്ലേ? ഡി എന്താണ്? നമ്മുടെ three. Three n plus B എന്താണ്? B is equal to F minus D. F five ആണ്, five minus three is equal to two. അപ്പൊ ത്രീ എൻ പ്ലസ് ടു. അപ്പൊ X n is equal to three n plus two. ഇതാണ് ഈ ഒരു സീക്വൻസിന്റെ ആൾജിബ്രൈക് ഫോം. ഇനി നമുക്കെന്താ പെർഫെക്റ്റ് സ്ക്വയേഴ്സ് അല്ലേ ഇല്ലാന്ന്, ഈ സീക്വൻസിൽ പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ഇല്ലാന്ന് പറയണം. അപ്പം ഏതൊക്കെ നമ്മുടെ പെർഫെക്റ്റ് സ്ക്വയേഴ്സ്? ഫോർ നയൻ അല്ലേ? എന്താ ടു സ്ക്വയർ ആയി, ടു ഇൻറ്റു ടു ഫോർ. അപ്പൊ ഫോർ ഒരു perfect square, three into three nine, nine ഒരു perfect square, four into four sixteen, sixteen ഒരു പെർഫെക്റ്റ് സ്ക്വയർ. പിന്നെ അടുത്ത് തന്നെ twenty five, thirty six, forty nine, sixty four. അതൊക്കെയാണ് പെർഫെക്റ്റ് സ്ക്വയേഴ്സ്.
അപ്പൊ നോക്കിക്കേ, ഈ ഒരു ആൾജിബ്രായിക് ഫോമിൽ ത്രീ എൻ പ്ലസ് ടു എന്നാ. ഈ ത്രീ എൻ എന്താ? ത്രീ എൻ നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ എന്നിന് വൺ കൊടുക്കുമ്പം എന്താണ്? ത്രീ എന്ന് കിട്ടും അല്ലേ? എന്നിന് ടു കൊടുക്കുമ്പോൾ എന്താ? ത്രീ ടു സാർ സിക്സ് കിട്ടും. ത്രീ എൻ മാത്രം നോക്കണേ, ത്രീ എന്നിന്റെ കേസ് ഞാൻ പറയാം. പിന്നെ എന്താ, ത്രീക്ക് ത്രീ കൊടുക്കുമ്പോൾ നയൻ കിട്ടും, ത്രീക്ക് ഫോർ കൊടുക്കുമ്പോൾ ട്വൽവ് കിട്ടും. അങ്ങനെ അങ്ങനെ ത്രീന്റെ മൾട്ടിപ്പിൾസ് ആണ് വരുന്നത്. ഈ ത്രീന്റെ മൾട്ടിപ്പിൾസിന്റെ കൂടെ ഞാനിവിടെ ടു ആഡ് ചെയ്യുക അല്ലേ? ഇതിന്റെ കൂടെ ടു ആഡ് ചെയ്ത് ഇപ്പൊ ഞാൻ ഇതിന്റെ കൂടെ ടു ആഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? Three plus two five, six plus two eight, nine plus two eleven, twelve plus two എത്രയാ? ഫോർട്ടീൻ. ഇപ്പൊ ദേ ഫൈവ് എയ്റ്റ് ലെവൻ ഈ സീക്വൻസ് തന്നെയല്ലേ നമുക്കിവിടെ കിട്ടിയത്. അപ്പൊ ഈ നമ്പേഴ്സ് ശരിക്കും എന്താ? ഈ നമ്പേഴ്സിനെ ഞാൻ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം എനിക്ക് റിമൈൻഡർ എന്ത് കിട്ടും? ഈ ടു കിട്ടും. ഓക്കെ, അതാണ് ഈ ആൾജിബ്രൈക് ഫോമിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്ന് വെച്ചാൽ ത്രീന്റെ മൾട്ടിപ്പിൾസിൻ ഇപ്പം ത്രീന്റെ മൾട്ടിപ്പിൾസിൻ്റെ കൂടെ ടു ആഡ് ചെയ്യുക ചെയ്തത്. ആ നമ്പേഴ്സ് എന്താ? ആ നമ്പേഴ്സ് നമ്മൾ ത്രീ കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്യുവാണെങ്കിൽ അവിടെ റിമൈൻഡർ എന്ത് കിട്ടും? എനിക്ക് ടു കിട്ടും. ഓക്കെ, ഇപ്പം ഏതെങ്കിലും മൾട്ടിപ്പിൾസിന്റെ കൂടെ നമ്മൾ ആ നമ്പർ ആഡ് ചെയ്യുവാണെങ്കിൽ എന്താ, ആ നമ്പറായിട്ട് ഡിവൈഡ് ചെയ്യുമ്പം എന്ത് കിട്ടും? നമുക്ക് ഈ ആഡ് ചെയ്ത നമ്പർ റിമൈൻഡർ ആയിട്ട് കിട്ടും. ഓക്കെ, ഇനി സോ അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ എഴുതാം. എങ്ങനെ എഴുതാം? സോ this algebraic form എന്താണ്? This algebraic says that എന്താണ്? The X N റിമ എന്താണ്? X N leaves the remainder two on dividing X N by three എന്ന്. അത് ഞാൻ എഴുതി കാണിച്ചു തരാം. So here X N leaves remainder two on division by three. അപ്പൊ എന്താ നമുക്ക് റിമൈൻഡേഴ്സ് ടു ആണ് വരേണ്ടത്. അപ്പൊ അങ്ങനത്തെ സീക്വൻസ് ഇത്. ഉം ഈ തന്നിരിക്കുന്ന ആ സീക്വൻസ് അല്ലേ, ഫൈവ് എയ്റ്റ് ലെവൻ എന്ന് പറഞ്ഞ ക്വസ്റ്റ്യനിലെ ആ സീക്വൻസിലെ ടേംസ് ഒക്കെ ഇല്ലേ, അത് ഞാൻ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എനിക്ക് എന്താ റിമൈൻഡർ ടു വേണം വരാൻ. ഓക്കെ, പക്ഷേ നമ്മുടെ പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ഏതൊക്കെയാ? നമ്മുടെ perfect squares perfect squares four nine അല്ലേ? പിന്നെ എന്തൊക്കെയാണ്? സിക്സ്റ്റീൻ, ട്വന്റി ഫൈവ് എക്സെട്ര. അപ്പൊ ഞാൻ ഫോറിനെ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എനിക്ക് എന്ത് കിട്ടും? വൺ ത്രീ സാ ത്രീ, ഫോറിന് ത്രീ പോയിന്റ് വൺ കിട്ടും. ഇവിടെ റിമൈൻഡർ വൺ. അപ്പൊ ഫോർ അതിൽ വരുമോ? ഇല്ല. ഇനി നയനിനെ ഞാൻ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്താ? Three three are nine, zero remainder കിട്ടി അല്ലേ? അപ്പൊ അതും വരത്തില്ല. ഇനി സിക്സ്റ്റീനെ ഞാൻ എന്താണ് ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്തെന്ന് വെച്ചോ, Five threes are fifteen. ഇവിടെ എനിക്ക് വൺ. അപ്പൊ സീറോയോ വണ്ണോ ഒക്കെ നമുക്ക് കിട്ടുന്നുള്ളൂ അല്ലേ? അപ്പൊ റിമൈൻഡർ ടു ആയിട്ട് വരുന്നുണ്ടോ? അപ്പൊ എല്ലാ പെർഫെക്റ്റ് സ്ക്വയേഴ്സും അവിടെ അടങ്ങുന്നുണ്ടോ? ഇല്ല. ഉം. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? Contain doesn't contain any perfect square. കാരണം ഒരു പെർഫെക്റ്റ് സ്ക്വയർ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് റിമൈൻഡർ എന്താണ്? സീറോയോ വണ്ണോ ഒക്കെ കിട്ടുള്ളൂ. പക്ഷെ ടു ഒരിക്കലും കിട്ടത്തില്ല ത്രീ ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ. ഓക്കെ, കാരണം നമ്മുടെ സീക്വൻസ് എന്താണ്? നമ്മുടെ സീക്വൻസിൽ ആ ആ സീക്വൻസിലെ ടേംസ് നമ്മൾ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് റിമൈൻഡർ എന്ത് കിട്ടണം? ടു കിട്ടണം. കാരണം ആ ഓൾജിബ്രൈക് ഫോമിൽ നമുക്ക് അതാ മനസ്സിലാക്കാം. പക്ഷെ ഇവിടെ എന്താ, പെർഫെക്റ്റ് സ്ക്വയേഴ്സ് നമുക്ക് ഡിവൈഡ് ചെയ്യുമ്പോൾ അതൊന്നും കിട്ടത്തില്ല അല്ലേ? സീറോ വൺ ആ ഒരു പാറ്റേണിലാണ് പോകുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെ നമ്മളിതങ്ങനെ പ്രൂവ് ചെയ്ത് ഹെൻസ് പ്രൂവ്ഡ് എന്ന് എഴുതാം. അപ്പം നിങ്ങളിത് ഡിവൈഡ് ചെയ്ത് പറയാം, ഇത് നമുക്ക് സീറോയോ വണ്ണോ ഒക്കെ റിമൈൻഡർ തന്നെയുള്ളൂ. സോ here ഇപ്പം എന്താണ്? Here the perfect squares leave the remainders zero or one, not എന്താണ് ടു. സീറോയോ വണ്ണോ ആണ്, പക്ഷെ ടു അല്ല. So the perfect squares doesn't contain in this in the given sequence. Thus proved. Okay, ഇതും എഴുതി നിങ്ങൾക്ക് നിർത്താം. അപ്പം ഇന്ന് ഡിസ്കസ് ചെയ്ത ഈ ഒരു സെഷനിലും ഡിസ്കസ് ചെയ്ത എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ഇടുക. അപ്പം നമ്മുടെ nth ടേമിന്റെ ഫോർമുലയിൽ നിന്ന് നമുക്ക് ആൾജിബ്രൈക് ഫോം എന്നുള്ള ആ ഒരു ഇത് കിട്ടി. അപ്പം എന്താ നിങ്ങളുടെ മനസ്സിൽ ഏത് ഏതാണ് ഈ ഒരു ഇത് ഓർത്ത് നോക്കുക. X n is equal to A n plus B. A എന്താണ്? നമ്മുടെ കോമൺ ഡിഫറൻസ് അല്ലേ? ബി എന്താണ്? F minus D. F എന്താണ്? നമ്മുടെ ഫസ്റ്റ് ടേം അല്ലേ? F minus D. അപ്പം ഇത് നിങ്ങൾ ഓർത്ത് വയ്ക്കുക. ഇതാണ് നമ്മുടെ ഈ സെഷനിൽ ഓർക്കേണ്ട. അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം ഇതിനെ ബേസ് ചെയ്താണ് നമ്മൾ സോൾവ് ചെയ്തത്. ഓക്കെ, അപ്പോൾ അത് പല രീതിയിലാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് അതിൻ്റെതായ രീതിയിൽ ഓർക്കുക. അപ്പോൾ ആൾജിബ്രൈക് ഫോം നമ്മളിപ്പം തൊട്ട് മുന്നേ എന്താണ് ത്രീൻ്റെ മൾട്ടിപ്പിൾസിൻ്റെ കൂടെ ടു ആഡ് ചെയ്തപ്പോൾ അപ്പോൾ ആ ഒരു ഐഡിയ ഉണ്ടാക്കാൻ നോക്കുക ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സെഷൻ മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവർക്കും ബൈ.